നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഖമേനിയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് israel. ഖമേനി എന്തെങ്കിലുമൊക്കെ പറയട്ടെ, ഹിസ്ബുള്ളയെയും ഹമാസിനെയും തോൽപ്പിക്കാൻ israel ഇന് കഴിയില്ല എന്നായിരുന്നു iran ആത്മീയ നേതാവ് ഖമേനി പ്രസംഗിച്ചത്. ഖമേനിയുടെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ israel ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. സിറിയയിൽ നിന്ന് ലെബനനിലേക്ക് തീവ്രവാദികൾ കള്ളക്കടത്തിനായി ഉപയോഗിക്കുന്ന അഞ്ച് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഒരു തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ. ഈ തുരങ്കത്തിലൂടെയാണ് മുഖ്യമായും ഹിസ്ബുള്ള തീവ്രവാദികൾ iran ഇൽ നിന്നെത്തിക്കുന്ന ആയുധങ്ങൾ സിറിയയിലൂടെ ലെബനനിലേക്ക് കടത്തുന്നത് എന്ന് israel പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഡിവിഷൻ നാലായിരത്തി നാനൂറാണ് ആയുധ കള്ളക്കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ iran ഇൽ നിന്ന് സിറിയയിലൂടെ പിന്നീട് ലെബനനിലേക്ക് കള്ളക്കടത്ത് നടത്തുന്നത് ഈ തുരങ്കമാർഗത്തിലൂടെയാണ്. തുരങ്കം പൂർണ്ണമായി തകർത്തെറിഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് israel നൽകിയത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ israel ഇന് സാധിക്കില്ല എന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുന്നു. israel ഇനെതിരെയുള്ള iran ന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ല, അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഖമേനി പറയുന്നു. കൃത്യമായ സമയത്ത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നടപടികളുണ്ടാകും. israel ഇനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. ലോകത്തെ വിറങ്ങലിപ്പിക്കുന്ന വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഖമേനിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഒക്ടോബർ ഏഴാം തീയതി israel ഇന് നേർക്ക് നടത്തിയ ആ കൊടിയ ക്രൂരതയെ ന്യായീകരിച്ചുകൊണ്ട് iran പരമോന്നത നേതാവ് രംഗത്തെത്തുന്നു. അതിനെ പൂർണ്ണമായും അതിനെ പൂർണ്ണമായും നീതീകരിക്കുന്നു. israel ഇന്റെ ആരോപണങ്ങൾ പൂർണ്ണമായി ശരിയാണ് എന്ന് ലോകത്തിന് ബോധ്യമാകുന്നതാണ് iran പരമോന്നത നേതാവിന്റെ വാക്കുകൾ. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് iran പൊതുശത്രുവിനെ നശിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഖമേനി പ്രസംഗിച്ചിരിക്കുന്നത്. israel ഇന് തങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല, israel ഇനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം പറയുന്നു. അഞ്ചു വർഷത്തിന് ശേഷമാണ് ഖമേനി ഒരു പൊതുപ്രസംഗം നടത്തുന്നത്, അതും ഒളിയിടത്തിലിരുന്ന്. israel ഇനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കിപ്പോൾ നേതൃത്വം നൽകിയത്. israel ഇനെതിരായ മിസൈൽ ആക്രമണം ഒരു പൊതുസേവനമെന്നാണ് ആയത്തുള്ള അലി ഖമേനി വിശേഷിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ആയിരങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഞ്ചു വർഷത്തിന് ശേഷം ആദ്യമായി വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ ഹമാസിന്റെ കൊടിയ ക്രൂരതയെ നീതീകരിക്കാവുന്നതാണ് എന്ന് വിശേഷിപ്പിക്കുകയാണ് Ayatollah Ali Khamenei. Sayyid Hassan Nasrallah ഇപ്പോൾ നമുക്കൊപ്പമില്ല, എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മാവും അദ്ദേഹത്തിന്റെ പാതയുമൊക്കെ നമുക്ക് പ്രചോദനമായി എന്നുമുണ്ടാകും. സൈനിസ്റ്റ് ശത്രുവിനെതിരെ ഉയർന്നു നിന്ന പതാകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഈ സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഖമേനി പറയുന്നത്. നാം നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നതിനൊപ്പം ശത്രുവിനെതിരെ ശക്തമായി നിലകൊള്ളണം.
തടിച്ചുകൂടി ആയിരങ്ങൾ മുഴക്കിയ മുദ്രാവാക്യം ഞങ്ങൾ നിങ്ങൾക്കൊപ്പം എന്ന മുദ്രാവാക്യമായിരുന്നു വിശ്വാസികൾ മുഴക്കിയത്. america പേപ്പട്ടിയാണെന്നും israel രക്തരക്ഷസാണെന്നും അലി ഖമേനി പറഞ്ഞു. iran Israel ഇനെതിരെ നടത്തിയ മിസൈൽ ആക്രമണം പരിമിതമാണ്. ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണം. മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് അലി ഖമേനി പറയുന്നത്. നമ്മുടെ ശത്രു സ്വീകരിച്ച നയങ്ങൾ ഭിന്നിപ്പിന്റെയും രാജ്യദ്രോഹത്തിൻ്റെതുമാണ്. എല്ലാ മുസ്ലിങ്ങൾക്കിടയിലും വിള്ളൽ വീഴ്ത്തുകയാണ് അവരുടെ ലക്ഷ്യം. ആത്യന്തിക സ്വേച്ഛാധിപത്യത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള ആത്യന്തിക അവകാശം ഓരോ രാജ്യത്തിനും ഓരോ ജനതയ്ക്കുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനിലെ മോസ്കിലാണ് ഖമേനിയുടെ പ്രാർത്ഥനയെന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അറിയിച്ചിരുന്നു. പ്രാദേശിക സമയം രാവിലെ പത്ത് മുപ്പതിന് നസ്രല്ലയുടെ അനുസ്മരണത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എന്നാൽ കൃത്യമായി എവിടെ വച്ചാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യതയില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഖമനേയി അവസാനമായി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അർദ്ധസൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ കാസിം സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രത്തിൽ iran മിസൈൽ ആക്രമണവും മുൻപ് നടത്തിയിരുന്നു. israel ഹമാസ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികത്തിന് മൂന്ന് ദിവസം മുൻപാണ് ഇപ്പോൾ ഖമനേയി പൊതുചടങ്ങിൽ സംസാരിക്കുന്നത്. ബെയ്റൂട്ടിലുണ്ടായ israel വ്യോമാക്രമണത്തിൽ നസ്രല്ലയ്ക്കൊപ്പം റവല്യൂഷണറി ഗാർഡിലെ ജനറൽ അബ്ബാസ് കൊല്ലപ്പെട്ടിരുന്നു. ഇതും ഇറാനെ ഏറെ ചൊടിപ്പിച്ചു. ഭീകരതയെ കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്നാണ് israel ഇറാനെ വിശേഷിപ്പിക്കുന്നത്. അത് പൂർണ്ണമായും ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോൾ ഖമനേയിയുടെ വാക്കുകൾ. എന്തിനാണ് ഭീകരതയെ ഇങ്ങനെ പാലൂട്ടി വളർത്തുന്നത് എന്ന ചോദ്യം israel ഖമനേയിയുടെ പ്രസംഗത്തിന് പിന്നാലെ ഉയർത്തുന്നു. ഭീകരവാദികളെ അവരുടെ മടിയിൽ കയറി ചുട്ടരിക്കും എന്നതാണ് israel നയം. അതുതന്നെയാണിപ്പോൾ ഖമനേയിക്കു നേർക്കും israel ഉയർത്തുന്നത്. ഇറാനെ ആക്രമിക്കാനുള്ള israel വാദങ്ങൾ പൂർണ്ണമായി ശരിവെക്കാൻ ലോകത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഇപ്പോൾ ഖമനേയിയുടെ വാക്കുകൾ. പൂർണ്ണമായും ഭീകരതയെ പിന്തുണയ്ക്കുന്ന വാക്കുകൾ. ഷിയ മിലിഷ്യകളുടെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതി വിഭാഗത്തെയുമൊക്കെ തച്ചു തകർക്കുമെന്ന പ്രഖ്യാപനമാണ് israel നടത്തുന്നത്. തങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമെന്നാണ് അവർ ഇപ്പോൾ നടത്തുന്ന യുദ്ധത്തെ വിശേഷിപ്പിക്കുന്നത് പോലും. iran ആക്രമണത്തിനു ശേഷവും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളുമൊക്കെ തുടരുകയാണ് ഇപ്പോഴും Israel ഇന്റെ ഭാഗത്ത് നിന്ന്. അതിനിടയിൽ iran പരമോന്നത നേതാവിന്റെ ഈ വാക്കുകൾ അത് കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കുന്നത് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.